പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാറാം സമ്മേളനം ജനുവരി ഇരുപതിന് ആരംഭിക്കും. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് ജനുവരി ഇരുപത്തിയൊൻപതിന് അവതരിപ്പിക്കുമെന്നതാണ് ഈ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സമ്മേളനം വിളിച്ചു ചേർക്കാൻ മന്ത്രിസഭായോഗം ഗവർണറോട് ശുപാർശ ചെയ്യും. ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാകും സഭാ നടപടികൾക്ക് തുടക്കമാകുക. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന്റെ തിരിച്ചടിയും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം തയ്യാറെടുക്കുന്നതോടെ വരാനിരിക്കുന്ന സമ്മേളനം രാഷ്ട്രീയമായി ഏറെ ചൂട് പിടിപ്പിക്കുമെന്നത് ഉറപ്പാണ്. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാറാം സമ്മേളനമാണ് ജനുവരി ഇരുപതിന് ആരംഭിക്കുക. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് ജനുവരി ഇരുപത്തി ഒൻപതിന് അവതരിപ്പിക്കുമെന്നതാണ് ഈ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇരുപതിനാണ് നിയമസഭയുടെ പതിനാറാമത്തെ സമ്മേളനം ആരംഭിക്കുന്നത്. ഇതിലായിരിക്കും രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കുന്നത്. ജനുവരി ഇരുപത്തിയൊൻപതിനാണ് അവസാന ബജറ്റ് അവതരിപ്പിക്കുന്നത്. സമ്മേളനം വിളിച്ചു ചേർക്കാൻ മന്ത്രിസഭാ യോഗം ഗവർണറോട് ശുപാർശയൊക്കെ ചെയ്തിട്ടുണ്ട്. ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയായിരിക്കും സഭാ നടപടികൾക്കൊക്കെ തുടക്കമാവുക. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിനേറ്റ വലിയ ഒരു തിരിച്ചടിയും അതുമാത്രമല്ല ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമൊക്കെ ഈ ഒരു സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം തയ്യാറെടുക്കും. അതോടെ വരാനിരിക്കുന്ന സമ്മേളനം രാഷ്ട്രീയപരമായി വലിയ പ്രാധാന്യമുള്ള ഉള്ള ഒരു സഭ തന്നെയാണെന്നുള്ളതാണ് ഇതിലെ പ്രധാന കാര്യം.